അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജാസ്മിന് ചമ്മന്തി വേണമെന്ന് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് അർജുനോടാണ് ഉണ്ടാക്കി എടുത്തിട്ട് വരാൻ പറയുന്നത്. ജാസ്മിൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, എടാ എണ്ണ ഒഴിച്ചിട്ടില്ലെങ്കിൽ അവിടെ മഷ്റൂമിനടുത്ത് എണ്ണയുണ്ട്, അതെടുത്ത് ഒഴിച്ചേക്കെന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ അർജുൻ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയണ്ട എനിക്ക് ഇത്രയും മതിയടാന്ന്, കുറച്ചും കൂടി എടുത്തോ എന്ന് പറയണ്ടേ. വേണ്ട എനിക്ക് മതി എന്ന് ജിൻഡോ ചേട്ടനോട് ചോദിക്കുമ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട് വേണ്ടാന്ന്. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതു ക്യാപ്റ്റനായിട്ട് ശ്രീതു പല കാര്യങ്ങളും ബിഗ് ബോസ് വീട്ടിൽ പ്രശ്നങ്ങളില്ലാതിരിക്കാനും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ആക്റ്റീവായിട്ട് ചെയ്യാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീതുവിന് പറ്റുന്ന രീതിയിൽ ശ്രീതു മാക്സിമം ചെയ്യുന്നുണ്ട്. ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. സിജോ തിരിച്ചു വരുന്നുണ്ട്. ഈ ആഴ്ച തിരിച്ച് സിജോ ബിഗ് ബോസ് വീട്ടിൽ കയറുമെന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും സിജോ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിലേക്ക് വരിക തന്നെ ചെയ്യും. ഡേറ്റുകൾ കൺഫേം ആയിട്ടില്ല, നമുക്ക് കാത്തിരിക്കാം. സിജോവിനെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ?